സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Areekode block panchayat രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച എടവണ്ണ വലിയ തോടിന്റെ സംരക്ഷണ ഭിത്തിയുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ഏറനാട് M L A P K Basheer ചടങ്ങ് നിർവഹിച്ചു.
ഏതായാലും നമുക്കറിയാം, നമ്മുടെ ഗ്രൗണ്ട് ഇതിനൊരുപാട് ചരിത്രമുണ്ട്. നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള ചരിത്രം. ഇന്നും തന്നെ തുടങ്ങിയല്ല, ഒരു തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടം മുതൽ ഈ ഗ്രൗണ്ട് ഈ രൂപത്തിലാകാൻ വേണ്ടി ഒരുപാട് പ്രയത്നങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. ഗ്രൗണ്ട് സ്വന്തമായി കേരളത്തിൽ ഒരു ക്ലബിന് അറുപത് ഏക്കർ സ്ഥലമുള്ള ഒരു ഗ്രൗണ്ട് ഏതെന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിലെ ഈ ജൂനിയർ സ്പോർട്സിന്റെ കീഴിലുള്ള സി ഐ സ്റ്റേഡിയമാണെന്ന് നമുക്ക് അഭിമാനത്തോട് പറയാം. അതുകൊണ്ട് തന്നെ ഇത് പ്ര- ഒരു ക്ലബിന്റെ പേരിലായതുകൊണ്ട് മറ്റ് പബ്ലിക് ഫണ്ട് കിട്ടാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഇപ്പൊ കാലം മാറി, ഓരോ വലിയ വലിയ കമ്പനികളൊക്കെ സ്പോൺസർ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ സംസു സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, ഈസ്റ്റേണിന്റെ എം ഡി നവാസ് മീരാനോട് വന്നു, നിങ്ങളിതിലൊക്കെ ഇന്ററാക്ഷൻ നടത്തി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെയൊക്കെ പിടിച്ചിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നോക്കാം. ഞാനിപ്പോ അവിടെ കുറച്ചു നേരം നിൽക്കുകയായിരുന്നു. എത്രമാത്രം വീതി കൂടിയിരിക്കണമെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ നോക്കിയത്. ഇവിടെ പറഞ്ഞ മാതിരി നല്ലൊരു ചെറിയൊരു ഗ്രൗണ്ട് തുടങ്ങാനുള്ള സൗകര്യങ്ങളും ചെറിയ ഒരു സെവൻസ് പൈസ കളിക്കാൻ പറ്റിയ സംവിധാനങ്ങളൊക്കെ അവിടെയുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഇതൊക്കെ ഒന്ന് വിപുലീകരിക്കണം.
എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയം പരിസരത്ത് നടന്ന ചടങ്ങിൽ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുഖിയ ഷംസു അധ്യക്ഷത വഹിച്ചു. എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിന് സമീപത്താണ് വലിയ തോടിന് പതിനെട്ട് ലക്ഷം രൂപ ചെലവിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. Juvenile sports club president P Shamsuddin, secretary E Samad, N C Abdul Jabbar, A Anwar, treasurer T P Rauf എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.